ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Z mobile, അമ്പലം റോഡ്, ചെറുപുഴ.
ലയൺസ് ക്ലബ് പാടിയോട്ടുചാലിന്റെ നേതൃത്വത്തിൽ ചെറുപുഴ ആർക്കേഞ്ചൽസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഡ്രിങ്കിംഗ് വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു. ചടങ്ങിൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജീവ് ജെയിംസ് അധ്യക്ഷത വഹിച്ചു. സിസ്റ്റർ ഷാലി ജോസ് സ്വാഗതം ആശംസിച്ചു. CRPF deputy command Nishamol C water പ്യൂരിഫയറിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സാബു തോമസ്, രാജു പി, നിതീഷ് VP എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി നിഷ ജെയിംസ് നന്ദി രേഖപ്പെടുത്തി.
Here for the official inauguration of the water filter project at Archangel School. Today is not just about installing a water filter. It is about the generosity, kindness, and commitment of the Lions Club Padiyottuchal toward the well-being of our students and staff. Water is life, and providing clean and safe drinking water is an invaluable contribution to the health and happiness of our school community. We are deeply honored to have with us Deputy Commandant Mrs. Nisha Molsi as our chief guest. Ma'am, your presence here today is truly inspiring. Your leadership and service to society reflect the very values we wish to instill in our students.
വെച്ചാൽ ഇന്നിവിടെ ഡ്രിങ്കിങ് വാട്ടർ പ്രൊജക്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഒരു ദിവസമാണ്. ഈ ദിവസത്തിൽ ഞാനിവിടെ രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, എൻ്റെ മകളിവിടെ പഠിക്കുന്നുണ്ട് രണ്ടാം ക്ലാസ്സിൽ. ഞാൻ വല്ലപ്പോഴൊക്കെ പുസ്തകം മറിച്ച് നോക്കാറുണ്ട്. അപ്പം നിങ്ങൾക്കറിയാം, നമ്മുടെ പ്രൈമറി നീഡ്സിൽപ്പെട്ട കാര്യമാണ് എയർ ആൻഡ് വാട്ടർ, അല്ലേ? ആണോ? അതെ. പക്ഷേ അത് ശുദ്ധമായി നമ്മുടെ ശരീരത്തിൽ ലഭിക്കുമ്പോഴാണ് നമ്മൾക്ക് അതിൽ നിന്ന് ഗുണം കിട്ടുന്നത്. അപ്പോ നമുക്കത് ശുദ്ധമായിട്ട് ഇപ്പൊ കിട്ടുന്നുണ്ടോ? ഉണ്ടോ?
വായു ശുദ്ധമാണോ? പൊല്യൂട്ടഡ് ആണ്, അല്ലേ?
ഏറ്റവും ആദ്യം ഞാൻ ജീവയ്ക്ക് സത്യത്തിൽ thanks പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പഴയ കാലം എന്നെ ഓർമ്മിപ്പിച്ച ഇതാണ്. കാരണം ഈ സ്കൂള് കാണുമ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയണ്ടായി, ഞാനിവിടെ നേരത്തെ വന്ന പോലെ എനിക്കൊരു ഫീലിങ്സാണ്. കാരണം ഞാൻ പഠിച്ച കംപ്ലീറ്റ് കോൺവെൻറ്റിലാണ്. ഞാനൊരു പാലാക്കാരിയാണ്. അപ്പോൾ ഏകദേശം സിസ്റ്റർ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും, ഭരണങ്ങാനം സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഫസ്റ്റ് കയറി വരുന്നൊരു ലുക്ക് ആ ഒരു സ്കൂളിൻ്റെ. അപ്പോൾ ഏറ്റവും സന്തോഷം കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രായം എൻ്റെ എന്തായിരുന്നു അതെന്നെ ഓർമ്മിപ്പിച്ചത്. അതിന് മിസ്റ്റർ ജീവയ്ക്ക് ഫസ്റ്റിലെ തന്നെ thanks. പിന്നെ ജീവ പറഞ്ഞ പോലെ തന്നെ എനിക്ക് നിങ്ങളോടുള്ള ഒരു പേഴ്സണൽ റിലേഷനാണ്. ഞങ്ങളൊരു കുടുംബാംഗത്തെ പോലെയാണ് ഞങ്ങൾ ജീവനെ കാണുന്നത്. അപ്പോൾ ജീവ ആക്ച്വലി ഞാൻ ലീവിലാണ്, ഞാൻ പറഞ്ഞില്ല, ഞാൻ നോക്കട്ടെ, ആദ്യമേ ഞാൻ വരില്ല എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എങ്കിലും ഞാൻ വരത്തില്ല എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു നോക്കി, പറ്റില്ല മേഡം, മേഡം തന്നെ വരണം. ഞാൻ ലീവിലായിരുന്നിട്ടും യൂണിഫോം ഇട്ട് വരാനുണ്ടായ കാരണവും അത് തന്നെയാണ്, ജീവയ്ക്കുള്ള എന്നിലുള്ള വിശ്വാസം. അത് പറയുകയുണ്ടായി. ഇപ്പോൾ ഈ ഒരു വിശ്വാസം എന്നും നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഞങ്ങളും നിങ്ങളും എല്ലാവരും കൂടെ കൂടിയാൽ മാത്രമേ ഒരു ലോകമുള്ളൂ. പ്രത്യേകിച്ച് ഈ കുഞ്ഞു മക്കളോട് എനിക്ക് പറയാനുള്ളത് തന്നെയാണ്, നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യം എന്താണ്? ഇവരോട് ചോദിച്ചാൽ അറിയത്തില്ല. എന്താ നമുക്ക് ഏറ്റവും അത്യാവശ്യം? വിശ്വാസം അല്ലേ? പിന്നെ എന്തുവാ? റെസ്പെക്ട്. അത് റെസ്പെക്ട് ഒരാളോട് മാത്രമല്ല, എല്ലാവരോടും ഒരുപോലെ ആയിരിക്കണം. അതെയോ? ബോറടിക്കുന്നുണ്ടോ? ഉണ്ടല്ലോ. അപ്പം എനിക്ക് പറയാനുള്ള ഇതാണ്, ജീവാങ്കൾ പറഞ്ഞിരുന്നല്ലോ, വേറൊരു സ്കൂളിൽ ഞാൻ പോയ സമയത്ത് ആ കുട്ടികൾക്ക് കൊടുത്തൊരു മെസ്സേജ് ഇതാണ്: നമുക്ക് രക്ഷിതാക്കൾക്കും ടീച്ചേഴ്സിനും ഫ്രണ്ട്സിനും പരസ്പരമുള്ള ഒരു സ്നേഹവും വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ, എന്തുവാണ് ഏറ്റവും വലിയ എന്തുവാ?
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇന്ന് ഈ സമയം ഇവിടെ നിൽക്കുന്നത്. എന്താണതിന് കാരണം? വളരെ നല്ല ഇന്ന് മുതൽ നമുക്ക് നമ്മുടെ ഈ സ്ഥാപനത്തിൽ ശുദ്ധമായ വെള്ളം കുടിച്ച് വളരെ സന്തോഷത്തോടെ ആർത്തുല്ലസിച്ച് വൈകുന്നവരെ ഓരോ ദിനങ്ങളും നമുക്ക് തള്ളി നീക്കാനായിട്ട് സാധിക്കും. വളരെ ആരോഗ്യപ്രദമായിട്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ എനർജി കിട്ടുന്നത് ശുദ്ധ ജലത്തിൽ നിന്നാണ്. നിങ്ങളോട് എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ശുദ്ധജലത്തിന് എന്താണ് രുചി? ആരാ പറയുന്നത്? എന്താണ് രുചി? ആരൊക്കെ പറയാൻ പറ്റുന്നത്? ഉം? രുചിയില്ല, കറക്റ്റ്. നിറമുണ്ടോ? അപ്പം ശുദ്ധജലത്തിന് നിറമില്ല, രുചിയില്ല.
ജീവൻ സാറ് പറഞ്ഞ ഒരു കാര്യത്തിനെ ശക്തിയായി എതിർക്കുകയാണ്. വെള്ളം എന്താണ്? പൊല്യൂട്ടഡ് ആണെന്നാ പറഞ്ഞത്, അല്ലേ? എന്നാ പൊല്യൂട്ടഡ് അല്ല, പൊല്യൂട്ട് ആക്കിയതാണ് ആര്? നമ്മളാക്കിയത്. നമ്മൾ ചെയ്ത പാപത്തിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം, വേറെ ആരും അനുഭവിക്കൂല. അനുഭവിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജീവൻ സാറിനെ എതിർക്കുന്നത്. ഇപ്പോൾ അവർ വെള്ളം പൊല്യൂട്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് വീണ്ടും ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ ചെയ്യാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കണം, ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രകൃതിയെ സംരക്ഷിക്കണം, വേണ്ടേ? പ്രകൃതിയെ സംരക്ഷിച്ചാൽ എന്താവും? നമ്മുടെ വെള്ളവും വായുവും ശുദ്ധമാവും. ശുദ്ധമായ വെള്ളവും വായുവായിരുന്നു നമ്മളെ പ്രകൃതിയിൽ ഉണ്ടായിരുന്നത്. മനുഷ്യന്റെ ആർത്തി മൂലം എന്തായി? അതെല്ലാം പൊല്യൂട്ടഡായി. ആ പൊല്യൂട്ടഡിനെ നമ്മള് എന്ത് ചെയ്യേണ്ടത്? ആ പൊല്യൂഷനൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇല്ലാതാക്കണം, അല്ലേ? അപ്പൊ ഇത്രയും ചെറിയ ഒരു പ്രൊജക്ട് വെച്ചിട്ട് ഇന്ന് നീ ജീവൻ സാർ ഇത്ര വലിയൊരു ഉദ്ഘാടനം എന്തിനു ചെയ്തു എന്നല്ല നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇല്ലേ? നിങ്ങൾ ഒരു ചെറിയ വെള്ളത്തിന്റെ സാധനം വെച്ചിട്ട് ഇത് ചെറുതോ വലുതോ എന്നല്ല, നിങ്ങളിലും നമ്മളിലും എന്തുണ്ടാവണം? ഒരു സാമൂഹ്യ ബോധം ഉണ്ടാവണം.
Like to express our deepest gratitude to all those who have made our drinking water project a reality. To our chief guest, Srimati Nisha Mulsi, the Deputy Commandant of CRPF Peringome, thank you so much for gracing us with your presence today. Your words so motivating and your support is invaluable. And we are honored to have you here with us as we begin this important journey. Thank you, ma'am.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.